അമ്മേന്റെ പുരികൊക്കെ നരച്ചുണ്ട്, പ്രായമായി. ആ സ്വത്തൊക്കെ ഡേ തരുവോ?
എടി ചിരിക്കാണ്ട് നേരെ നോക്കി ഓട്ടെ. ഇന്നെ എവിടെ കൊണ്ടുപോയി ഇടിക്കല്ലേ.
ഒരു ഹായ് പറയൂ അജു.
ഹായ്.
ചന്ദ്ര ഹായ്.
ഹായ് പറഞ്ഞേ ഹായ്.
ഞങ്ങൾ ഫുൾ ടാറ്റാറ്റയിലാണ്. ടാറ്റാ.
പേടിച്ചിരിക്കാണ് എല്ലാരും പറഞ്ഞ.
പെട്രോൾ അടിക്കാൻ വന്നതാ.
ബില്ലെടുത്തോ?
അജു കൊടുത്തോ?
ആരും കൊടുക്ക?
അജു കൊടുത്തോ?
അജു കൊടുക്കൂല, അജു കഴിഞ്ഞു.
കൊഞ്ചിലേട്ടോ, കുറച്ച് പൈസ എടുക്ക്. ഗൾഫീന്ന് വന്നൊരു അനിയനുണ്ട് എനിക്ക്. ഇനിയിപ്പോ ഞാൻ എന്തിനു പേടിക്കണം?
അയ്യോ.
ഗൂഗിൾ പേ.
എന്റെ പേഴ്സോടെ.
അജു നമ്പർ ഇറക്കല്ലേ? വീഡിയോ ഉള്ളതുകൊണ്ട് പിന്നെ അജു എന്തായാലും പൈസ ഇറക്കും അല്ലേ അജു?
ആ വല്ലാത്ത ദിവസം അറക്കല്ലല്ലോ.
വെറുതെ.
ആന്റി പേടിണ്ടോ? ശീലായിക്കോളും. അമ്മയ്ക്ക് പിന്നെ ശീലായി പേടിച്ച് പേടിച്ച്. ചന്തുവിന് പേടിണ്ടോ? നിനക്ക് അറിയാനുള്ള ബുദ്ധി ഇല്ലല്ലോ. ഓനത് പേടിക്കാനും വേണൊരു ബുദ്ധി, അതുമില്ല അല്ലേ അമ്മ? ഈ വണ്ടി എനിക്കിങ്ങനെ ഓടിക്കാൻ പറ്റില്ല. ചിക്ക് പ്രോവാ. ഈ ഓടിച്ചോടിച്ചോടിച്ച ശീലായിണ്ടേ. വേറെ ആൾ ഓടിക്കുമ്പോ അതിന്റെ വൃത്തിയായിട്ട് നല്ലോണം
എന്നിട്ട് പറയും ഈ വണ്ടിക്ക് ഭയങ്കര പ്രശ്നമാണ്, ഈ വണ്ടി അങ്ങനെയാണ്, ഈ വണ്ടി ഇങ്ങനെയാണ്.
ഈ വണ്ടിക്ക്
ഈ വണ്ടിക്ക് ഇല്ലാത്ത കംപ്ലൈന്റ് ഇല്ല.
ആണല്ലേ?
പക്ഷെ എനിക്ക് ഈ വണ്ടി ഭയങ്കര ഇഷ്ടം.
വണ്ടി ചിക്കു, ഞാൻ ചിക്കുവിന്റെ മുന്നിൽ തന്നെ വേറൊരാൾക്ക്, പുതിയ ഒരാൾക്ക് ഞാൻ വണ്ടി ഓടിക്കാൻ കൊടുക്കാം.
എന്തിന്?
അപ്പൊ പറഞ്ഞുതരും.
അതെന്തിന്?
ചിക്കുവിന് ഓടിച്ചോടിച്ച് തഴമ്പായിട്ട് ചിക്കു. ക്ലച്ച് ഇല്ലെങ്കിൽ എന്താ, ബ്രേക്ക് ഇല്ലെങ്കിൽ എന്താ, സൗണ്ട് വന്നാൽ എന്താ? അതൊക്കെ സൗണ്ട് കേൾക്കില്ല ഇതിൽ ആരെങ്കിലും കേൾക്കണ്ടോ?
അതെ, ചില്ല് തുറന്നിട്ടുണ്ട് തോന്നുന്നു.
ആ ഗ്ലാസ് അടച്ചിട്ടിട്ടാ പോണ്.
എന്നാ പുറത്തത്തെ ശബ്ദം.
ഇതെങ്ങനെ ചിക്കു ഞാൻ പോയപ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ ആക്കി പറ്റിയത്? ഇതെങ്ങനെ സാധിച്ചു?
ഞാൻ ഇപ്പൊ പ്രോ ആയിട്ട് ഓടിക്കണ്ട.
പഠിച്ചത് മേലെ പഠിച്ചത് മേ.
പഠിച്ചതും തട്ടിച്ചതൊക്കെ.
തട്ടിച്ചതൊക്കെ മേ.
അതായത് നന്നാവാൻ സമ്മതിക്കില്ല ഒരാൾ.
നന്നാവാൻ സമ്മതിക്കില്ല. അപ്പൊ തന്നെ മൂട്ടില് വെള്ളം ഒഴിച്ചില്ലേ?
ഈ എന്താ ശരിക്കും പറയേണ്ടത്? ചിക്കു വാവ്.
അമ്മ ഞാൻ പോകുമ്പോ ഈ വണ്ടിക്ക് ഇങ്ങനെ സൗണ്ട് ഒക്കെ ഉണ്ട് നമ്മ.
അതിന് 2 കൊല്ലം കഴിഞ്ഞില്ല അജു ഈ പോയിട്ട്, 2 മുക്കാ കൊല്ലം.
ആ മുന്നില് ഗേറ്റ് അടിച്ച് പൊളിച്ച് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഉണ്ടായില്ലേ?
അതൊക്കെ എപ്പളാ? അപ്പളേക്ക് ഇതാക്കണം. ഗേറ്റ് അടിച്ചാലോചിച്ചപ്പോ അജു അജു ആണല്ലോ ഗേറ്റ് അടിക്കല്. ഞാൻ നമ്മളെ ആന്റി ട്ടോ.
ഞാൻ കരുതി ഈ വന്നിട്ട് വാവ് ചിക്കു സൂപ്പർ, ചിക്കുന്റെ ഡ്രൈവിംഗ്.
ഇതില് ചിക്കു സൂപ്പർ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കഴിയണില്ല ഇത് ഓടിക്കാൻ. ചിക്കു സൂപ്പറായി ഓടിക്കണ്ടേ അല്ലേ? എന്റെ അമ്മ സൂപ്പറായിട്ട് ഓടിക്കണ്ട്. സൂപ്പർ. എങ്ങനെ പറഞ്ഞ? സൂപ്പർ പറഞ്ഞ.
റോട്ടിൽ ഇവിടെ ഇയാള് വണ്ടി ഇട്ടിട്ട് എന്താ ചെയ്യുന്നത്?
സൂപ്പർ അറി, സൂപ്പർ അറി, സൂപ്പർ.
എന്താ ചന്തു മിണ്ടാത്ത? അജു വന്നതിന് ശേഷം.
ലാവിഷാണല്ലോ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കണ്ടില്ലേ? ചായ കുടി, വെള്ളം കുടി, ഇനി പോരുമ്പോ നാല് ചായയും കുടിക്കാം.
അങ്ങനെയല്ല,
അതല്ലേ അജുവിനോട് കൊണ്ടുപോയിട്ട് ഇന്നലെ മറ്റേ ചായക്കടയിൽ വ്ളോഗ് എടുക്കാനാണ് കൊണ്ടുപോയിട്ട് പൊട്ടിത്തെറിച്ചതും പട്ടിത്തെറിച്ചതും ഒക്കെ എടുത്തു. ബില്ല് കൊടുക്കാനായപ്പോ അജു അല്ലേ?
അതല്ല ഞാൻ പറയണതേ, അജു കമന്റ്സ് ഈ വീഡിയോന്റെ കമന്റ്സ് കണ്ടോ?
ഞാൻ ഒന്നും നോക്കല്ല.
ആ എന്നാ അജു ഗ്ലാമർ ആയിന്ന്. എങ്ങനെ ഗ്ലാമർ ആയി? അജു ആരെടുത്തേക്കാ വന്നത്?
അതുകൊണ്ടാ അതുകൊണ്ടാ
ചിക്കുവിന്റെ അടുത്തേക്ക്. അതുകൊണ്ടാ.
ഞാൻ എന്റെ അമ്മേനെ അടുത്തേക്കല്ലേ. അമ്മ വന്നു നോട്ടെ. മമ്മി മമ്മി മോഡേൺ ആയിപ്പോ.
അജു, എനിക്ക് എന്റെ ചാനൽ ഒന്ന് വിപുലീകരിക്കണം എന്നുണ്ട്.
ആ
നമുക്കൊരു ഇൻട്രോ സോങ് വെച്ചാലോ?
ആ ചിക്കോട് വെക്ക്.
അങ്ങനെയല്ലടാ,
അമ്മ ഇന്നലെ എന്റെ മോളൊരു കണ്ടന്റ് കൊണ്ട് തന്നിക്കണേ. ഞാനതിൽ കോമാളിയായിട്ട് കളിക്കാം. ഒരു ഫോട്ടോ കംപ്ലൈന്റ് ആയിട്ട് കുറച്ച് കണ്ടന്റ് ആയിട്ട്.
ഒരു റീൽ ഉണ്ടാക്കാനായിരുന്നു അമ്മ. ഈ കൊരങ്ങ ഒന്നിനും സമ്മതിക്കില്ല.
ഇതാണ് ഞങ്ങളെ നിലമ്പൂർ കേട്ടോ. ശ്യാമസുന്ദര കരകരാര ഭൂമി. ആ മീൻ കാണാം. വിശക്കുണ്ടോ? എന്തു വിശക്കുണ്ടോ?
നിങ്ങളെ രണ്ടാളെ പാട്ടും കേൾക്കണം പറഞ്ഞു.
വിശക്കുണ്ടോ? വിശക്കുണ്ടോ? വിശക്കുണ്ടോ പറ. ആ വിശക്കുണ്ട് ചിക്കുവോ.
എടാ ഇൻട്രോ പാട്ട് എങ്ങനെ അറിയോ? ഇപ്പൊ പേളിമാണീന്റെ ഒക്കെ യൂട്യൂബിൽ കണ്ടില്ലേ,
ആ അതിന് വ്യത്യാസമുണ്ട് ചിക്കുവോ, അതിന് വ്യത്യാസമുണ്ട്.
പേളിമാണി ഷോ.
അത് പേളിമാണി ചിക്കുവോ.
എന്താ എന്തേനും എന്റെ പേരിടണം.
ഏത് ചിക്കുമാണിയോ? മമ്മി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? മമ്മിക്ക് ഇഷ്ടപ്പെട്ടോ?
നല്ല ഒട്ട തമാശ അല്ല വിദ്യ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു ചിക്കു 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 എന്ന് പറഞ്ഞിട്ട് ഒരു
ചിക്കു ചിക്കു കണ്ടില്ല, ചിക്കുനെ ഇന്നും കണ്ടില്ല, അങ്ങനെയാണോ?
അല്ല, അങ്ങനെ പറഞ്ഞ ചിക്കു
ചിക്കു അതിന് പൈസ ഇറക്കണം ചിക്കു, ചിരിച്ചട്ടിയിട്ട് കാര്യമില്ല. പൈസ ഇറക്ക്, എന്നാ ഞാൻ ഉണ്ടാക്കി തരാം.
എന്നാ ചിക്കു ചിക്കു അല്ലെങ്കിൽ ചിക്കു ബുക്ക് ചിക്കു ബുക്ക് എന്തായില്ലേ, കളിക്കത്ത് ഭാരത സ്റ്റൈലേ.
എടി ചിരിക്കാണ്ട് നേരെ നോക്കി ഓട്ടെ. ഇന്നെ എവിടെ കൊണ്ടുപോയി ഇടിക്കല്ലേ കേട്ടോ.
ഇവിടെ കണ്ട കാലുമ കാലും കയറ്റിക്കിരിക്കണ മുതല് ഈ സിത കയ്യും ശാഖനങ്ങളാണ്.
കാരണം എന്താ, എന്റെ മോനാ ഓരോരോ അമ്മേരെ ട്രസ്റ്റ് ഉണ്ട്.
അല്ല അമ്മയുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിൽ ഇരിക്കാവൂലേ. വരാണെങ്കിൽ ഒരുമിച്ച്. ചിക്കു സഞ്ജു ടെക്കിയാണ്, സഞ്ജു ടെക്കി.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ടെക്കി മോളാണ്, ടെക്കി മോള്. ചിക്കു ടെക് വീഡിയോസ് ചെയ്തൂടെ?
ഞാൻ അതാ ചെയ്തോണ്ടിരുന്നത്.
ഗൂഗിൾ പേയിൽ എങ്ങനെ റീചാർജ് ചെയ്യാം, അങ്ങനത്തെ ഓരോ ടെക്കി വീഡിയോ ചെയ്യാ. മനസ്സിലായോ?
ആ അന്നെ പോലത്തെ മണ്ടമ അന്നെ
എങ്ങനെ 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 സ്റ്റോറേജ് ക്ലിയർ ആക്കാം, ഫോണിൽ സ്റ്റോറേജ് എങ്ങനെ ക്ലിയർ ആക്കാം, അങ്ങനെയുള്ള ഓരോ ടെക്കി ടെക്കി വീഡിയോ ചെയ്യാ. മനസ്സിലായില്ലേ?
മേടിച്ചോണ്ട്
അയ്യോ പിരിവ് ചിക്കോ നിർത്തല്ലേ, കാണിക്കണ ചിക്കുനെ നോക്കിക്ക, അറിയാത്ത പോലെ കേട്ടോ. നിർത്തല്ലേ, സ്ലോ ആക്കല്ലേ, സ്ലോ ആക്കല്ലേ. ഞാൻ ചിക്കുനെ വീഡിയോ എടുക്കാം.
അജു ചിരിപ്പിക്കല്ലേ.
നേരെ നോക്ക്, നേരെ നോക്ക്. ഓഫാവൊന്നും ചെയ്തിട്ടോ വണ്ടി കൊടുക്കേണ്ടി വരും.
കണ്ടോ, ഇവൻ ഗൾഫാന്ന് വെറുതെ പറച്ചിലുള്ളൂ, വേറെ മെച്ചിയാണ് ഇവൻ, എച്ചി.
ഇന്ത്യയിൽ ഗൂഗിൾ പേ ഉള്ളൂ.
ഓർക്ക് ഗൂഗിൾ പേ ഉണ്ട്, ഓർക്ക് സ്കാനർ ഒക്കെ ഉണ്ട്.
എന്നാ പറയണ്ടത് തിരികെ തിരികെ
ഇനിയിപ്പോ തിരിക്കാൻ ബുദ്ധിമുട്ടാ, അങ്ങ് തിരിച്ചു വരുമ്പോ ആവട്ടെ.
തിരിച്ചു വരുമ്പോ ആകലതാ. ഇപ്പൊ ആരാ എന്റെ വിചാരമ്മ? അമ്മ അമ്മ ഇതാരാ എന്റെ വിചാരം? കാലുമ്മ കാലൊക്കെ കേറ്റി ഏതാണാ നോക്കി, ഏതാ ചിക്കുന്റെ മോനല്ലേ? ഏതാ കാലുമ്മ കാലും കേറ്റി കയ്യൊക്കെ ഇങ്ങനെ തലേമ രണ്ട് തലേമ വെച്ച് അച്ഛൻ കിടക്കണ പോലെ. പട്ടിശോർക്കല്ലോ സത്യം. അതൊക്കെ ഇങ്ങനെ വെക്കണോക്ക്, കാലോക്ക് ഇങ്ങനെ കയ്യുമ്മ അല്ലേ?
കണ്ട് ഞാന്.
പട്ടിശോർക്കുണ്ടോ?
ആ
ചിക്കൂനുള്ള ഹോണടി ഹോണടി ഞങ്ങളവിടെ തരില്ല, അടിച്ചു പോയതുണ്ടല്ലേ. അയൂരി നിങ്ങൾക്കൊരു ഫ്രിഡ്ജ്, എന്റെ അമ്മയ്ക്കൊരു ഫ്രിഡ്ജ്. അവിടെ ഫ്രിഡ്ജ് ഇപ്പൊ സ്ഥലം തികയൂലാന്നാ. ഉള്ള സാധനങ്ങൾ മൊത്തം നിറച്ചിട്ട് അതിന്റെ ഉള്ളിൽ അമ്മന്റെ അടുത്ത്, അമ്മ കരിവേപ്പില എവിടെ അമ്മ ചോദിച്ചത്, അതിന്റെ ഉള്ളിലുണ്ടാ. അത് തുറന്നിട്ട് നോക്കിയപ്പോ മൂന്നാല് കെട്ട് കവർ ഓരോരോ റൗണ്ടില്. ഇതിൽ ഞാൻ എങ്ങനെ തപ്പി.
മതി. കോട വന്ന്
നാളെ വരുമ്പളേ കള്ളുടിയ മിച്ചർ വാങ്ങിട്ട് വരണം. അണ്ടർസ്റ്റാൻഡ്?
ഞാനോ?
നീ വാങ്ങിച്ചു വരും, നീ വാങ്ങി വരും. ഓക്കെ ഡാ, എന്റെ അമ്മേനോട് വാങ്ങിച്ചോണ്ടിരാൻ പറയട്ടോ.
ആ
ഓക്കെ, കോക്കൂനോട് വാങ്ങിക്കൊണ്ടിരാൻ അറിയും. ആ ആ കേട്ടില്ല.
ഓക്കേ ഓക്കെ.
പിന്നെ ഇന്നലെ നന്നായി.
ഇതിന്റെ ആന്റിയാണ്. ആന്റിക്ക് സെപ്പറേറ്റ് ഒരു ലേഡീസ് ഹോസ്റ്റലുണ്ട്.
ആ
പെണ്ണ് കാണാണ്ട പോലെ പെണ്ണ് കിട്ടാത്തവരും ഉണ്ടെങ്കിൽ ആന്റിയായിട്ട് ബന്ധപ്പെടുക.
ആ, അങ്ങോട്ട് വന്നാൽ
കോണ്ടാക്ട് നമ്പർ പറയാ.
ആ.
ശരിക്കും ആന്റി വാർഡനാ, ലേഡീസ് ഹോസ്റ്റലിത്തെ വാർഡനാ.
ആന്റി ലേഡീസ് ഹോസ്റ്റലിലെ വാർഡനാ, സ്ട്രിക്റ്റാ. ഇന്നെ പോലെ അടുപ്പിക്കൂല പറഞ്ഞു.
ഗേറ്റ്
ഇറങ്ങിപ്പോടാ പട്ടിതാ പറഞ്ഞു വന്നിട്ട്.
അതൊക്കെ ലോജ് ഇവിടെ, അത് കഴിഞ്ഞാൽ അവിടെ വേറെ, മനസ്സിലായോ?
അത് ഞാനവിടെ ചെന്നിട്ട് നാണം കെടുത്തുന്നാ.
ഉം.
മഴ പെയ്തു ഐശ്വര്യം. ആ ഇവിടുന്ന് വിട്ടുകഴിഞ്ഞാ
ഒന്നുമില്ല, മനസ്സിലായോ?
നമ്മളെപ്പോളെ ഫ്രണ്ടിന് കല്യാണം ആലോചിക്കുന്നുണ്ട്. അത് ചോദിക്കണം, ആർക്കും താല്പര്യം നിങ്ങൾ ഇവിടെ ചോദിച്ചിട്ട് നോക്കി, ബ്രോക്കർ പൈസ കിട്ടും.
ആ ആ. എനിക്ക് പൈസ
സത്യല്ല, അങ്ങനെയൊക്കെ ചെയ്താ മതില്ലേ? ഹോസ്റ്റലിൽ ചിക്കോ ചിക്കൊരു ലേഡീസ് ഹോസ്റ്റൽ നടത്തി.
അവസാനം തല്ലും കിട്ടും.
കഴിഞ്ഞിപ്പോ ഹോസ്റ്റലാണ്.
എന്നാ പിന്നെ ചിക്കുവിന് ഫുൾ ടൈം സർവീസ് ഉണ്ടാവും ചക്കന്മാരുടെ. എല്ലാരും വന്ന് എന്താ ചിക്കുവിന്റെ കഴിഞ്ഞിട്ടുള്ളൂ.
അതെ.
അപ്പൊ അതാണ് മാർക്കറ്റിൽ പോവോ കല്യാണത്തിനല്ല.
ബേക്കറി എത്തിയപ്പോഴേക്ക് അജുവിന്റെ ഡയറ്റ് ഒക്കെ തെറ്റി.
ബിസ്ക്കറ്റ് ആട്ടെ, ഇതാണോ? നല്ല രസമുണ്ട്.
ഇത് ആർക്കാ വേണ്ടത്? കുട്ടിക്കാണോ അജുമാമനാണോ വേണ്ടത്?
ഇന്റെ ചെലവല്ല ഇവിടെ നടക്കണേ, ഇന്റെ ചെലവല്ല ഇവിടെ നടക്കണേ, എനിക്കുള്ള ചെലവല്ല നടക്കണേ.
ഏ ഏ
ഇവളുടെ കാതമ്പത്തെ എന്താ മറ്റേ സംഭവല്ലേ, അതാണ് ഇവിടെ നടക്കണേ. വെള്ളം എന്റെ കൈക്ക് ഇങ്ങനെ വെച്ചാ അങ്ങനെ ഉണ്ടാവുക, പൈസ ഇങ്ങനെ പോലെ വെള്ളം അതേപോലെ പൈസ കൂടാ.
ആ അതുപോലെയാണ് അതേപോലെ ഇപ്പൊ അജുവിന്റെ പൈസ പോണത്.
ഇങ്ങനെ കാണിച്ചെങ്കിൽ നാട്ടിക്കില്ലമ്മ.
അതിന്റെ
3 കൊല്ലല്ല 4 കൊല്ലം കഴിഞ്ഞാലും ഞാൻ വരൂല. അമ്മേന്റെ പുരികൊക്കെ നരച്ചുണ്ട്, പ്രായമായി. ആ സ്വത്തൊക്കെ ഡേ തരുവയോ, വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ അല്ലേ? ഓക്കെ, പ്രായമായി, ഇനിയിപ്പോ ഓർമ്മയൊക്കെ പോയി കഴിഞ്ഞാൽ സ്വത്ത് ബാക്കി വെച്ചിട്ടുണ്ടോ?